നമ്മൾ കഴിഞ്ഞ ആഴ്ച മാങ്ങ പറിക്കാൻ പോയെടുത്ത മാവിന aana ചവിട്ടിത്തള്ളിയിട്ട്. kattana ആ മാവിൻ്റെ അടുത്തോട്ട് പോവുകയാണ്.
ഈ മാങ്ങ
ഇതോ ആ മാവ്, ഞങ്ങൾ മാങ്ങ പറിച്ച മാവാണ് aana വന്ന് മറിച്ചിട്ട്.
ഞാൻ ആനപ്പിണ്ടൊക്കെ കാണിച്ചില്ല. അതോ
ഇതായിരുന്നു മാവ്. ഈ മാവ് ആ കിടക്കുന്നപ്പോൾ ഇങ്ങനെ
കിട്ടും.
ആ മാവിനെ തള്ളിയിട്ടു.
അയ്യോ, എന്നിട്ട്
ഇതാണ് ഒടിച്ച് ചാച്ചിട്ടേക്കുന്നു.
ഇതില് ഭയങ്കര പച്ചറും വന്ന്.
മാങ്ങയൊന്നും കാണാനില്ല.
അവിടെ എവിടെയെങ്കിലും
നല്ലപോലെ കിടന്ന മാവിനതാ പൊട്ടിച്ചിട്ടേക്കുന്ന aana. ആ മാവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്.
മാവിന്റെ മാത്രമല്ല, ഇവിടുത്തെ എല്ലാ മരങ്ങളുടെ അവസ്ഥ ഇത് തന്നെയാണ്.
ഇവിടെ നിന്ന് തെങ്ങുകളെല്ലാം aana മറിച്ച്, ഇനി ഉണ്ടായിരുന്ന മാവും aana ഇതാ തള്ളിയിട്ടു.
പെരയിടത്ത് ഒന്നും ഇല്ലാതാക്കി.